കട്ടപ്പന വെള്ളയാങ്കുടിയിലെ ജോസ് ജോർജ് എന്ന കർഷകനാണ് ഇദ്ദേഹം. വ്യത്യസ്തമായ ഒരു വിള കൃഷി ചെയ്തുകൊണ്ട് ജോസ് ഇന്ന് കേരളക്കരയിൽ ശ്രദ്ധേയനായിരിക്കുന്നു. ഞൊട്ടാഞ്ഞൊടിയൻ, ഞൊട്ടയ്ക്ക, ഞൊട്ടങ്ങ എന്നിങ്ങനെ പ്രാദേശികമായി ധാരാളം പേരുകളുള്ള കാട്ടുസസ്യമായ ഗോൾഡൻ ബെറി വ്യാവസായികമായി അര ഏക്കറിൽ കൃഷി ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം വ്യത്യസ്ത കർഷകനായിരിക്കുന്നത്.
ഇത് ഈ ആശുപത്രിക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ ഇപ്പോൾ കൃഷി സ്ഥലത്ത് ഞാൻ ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഇതേ കൂടെ ഒരു മൂട് അവിടെ നിൽപ്പുണ്ട്. അതിങ്ങനെ ഒരു തിട്ടാന്നിങ്ങനെ മറിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ അത് വന്ന് ഈ ആദിവാസികൾ അതിൽ നിന്ന് ഇതിൻ്റെ കാ പറിച്ചുകൊണ്ട് പോകുന്നതായിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് 2 പ്രാവശ്യം ഇവിടുന്ന് പുള്ളി പറഞ്ഞത് ഇങ്ങനെ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നേരം ഇവരോട് ചോദിച്ച് ഇത് എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ്, ചേട്ടാ ഇതിന് 1000 രൂപയോളം ഞങ്ങൾക്ക് വില കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിത് പറിക്കുന്നത്, ഇങ്ങനെ കാടുകൾ കയറി നടന്നിത് പറിക്കുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിന് മാർക്കറ്റ് ഉണ്ടെന്നുള്ളൊരു ഒരു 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 തോന്നൽ ഞങ്ങൾക്കുണ്ടായി. അപ്പം എന്നാൽ ഇത് കുറച്ച് ഒരു വ്യത്യസ്തമായൊരു കൃഷിയല്ലേ, എന്നാൽ ചെയ്തേക്കാന്ന് പറഞ്ഞൊരു. അപ്പോൾ വിപണിയൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ടേ അല്ല ഇത് കൃഷി ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒരാളെ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അധികം വേണ്ട, കുറച്ച് ആവശ്യമുണ്ട്, പുള്ളി എടുത്തോളാം എന്നൊക്കെ ഒരു വ്യവസ്ഥയിൽ ഞങ്ങൾ ചെയ്തത്.
ഇന്ന് ജോസ് ചേട്ടനെ കാണാനെത്തുന്നവരും ഫോൺ ചെയ്യുന്നവരുമൊക്കെ ആദ്യം അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ കാട്ടുസസ്യം കൃഷി ചെയ്തത് എന്നാണ്. ഇതിന് നല്ലൊരു ഭാവിയുണ്ടോ, വിൽക്കാൻ കഴിയുമോ, അങ്ങനെ പല ചോദ്യങ്ങളും ഇതിനൊപ്പം ഉയരുന്നു. അതിനെല്ലാം ഉത്തരം ഗോൾഡൻ ബെറി എന്ന പഴം നമുക്ക് നൽകും. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു എന്ന ഹാഷ്ടാഗിലാണ് ഞൊട്ടാഞ്ഞൊടിയൻ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. ഗവേഷണങ്ങളിൽ വിവിധതരം അർബുദങ്ങൾ വ്യാപിക്കുന്നത് തടയാൻ ഈ പഴത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഗോൾഡൻ ബെറി ആന്റി ഓക്സിഡന്റിന്റെ കലവറയുമാണ്. തക്കാളിയോട് സാമ്യമുള്ള ഈ കുഞ്ഞൻ പഴത്തിന് ചെറിയ പുളിയും മധുരവും ചവർപ്പുമൊക്കെ കാണപ്പെടുന്നു. ഈ പഴത്തിൽ vitamin A, C, D, calcium, iron, phosphorus എന്നിവയൊക്കെയും അടങ്ങിയിരിക്കുന്നു. 53 കലോറി ഊർജമാണ് ഓരോ ഗോൾഡൻ ബെറി പഴങ്ങളിലും കാണപ്പെടുന്നത്. ഇങ്ങനെ നോക്കിയാൽ മറ്റേതൊരു പഴവർഗ്ഗത്തെക്കാളും കുറച്ച് മുൻപനാണ് നമ്മുടെ ഈ കുഞ്ഞൻ പഴം.
ഞാനിത് തുടങ്ങുന്നത് ഇപ്പോൾ ആദ്യം ഞാൻ അവിടുന്ന് ഈ അരി കൊണ്ടുപോയി പാകി ഒരു ഏകദേശം 500ഓളം തൈ ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ അതിനകത്തൊരു 100-300 മൂടോളം ഞാൻ ഇത് ആദ്യം വെച്ചു. അതൊരു 300 ഏക്കർ, ഒരു അര ഏക്കറോളം, ഞാനൊരു 6 അടി അകലത്തോളമാണ്, ഒരു അര ഏക്കറോ അടുത്ത സ്ഥലത്ത് ആണ് ഞാൻ ചെയ്തിരുന്നത്. നമ്മളിത് അരി പാകിയാണ് ഇതിനെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തൈയായി വരുമ്പോൾ 2 മാസത്തോളം എടുക്കും. അത് കഴിഞ്ഞ് നമ്മളിതിനെ പറിച്ച് സ്ഥലം ഒരുക്കി വെച്ച് ഇത് പ്രത്യേക വളമോ മരുന്നോ ഒന്നും ആവശ്യമില്ല. അപ്പം പിന്നെ ചെറിയ കീടങ്ങളൊക്കെ ആക്രമണമുണ്ട്, അതിനെ നമ്മളൊക്കെ പ്രതിരോധിച്ച് പോകാന്നുള്ളേ ഉള്ളൂ. വേറെ ഒരു ഇതല്ല, ചെറിയ ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ ഇത് മുഴുത്ത കാ കിട്ടും, ഒന്നല്ലാതെ വേറെ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. അപ്പം ഇത് വളരെ ഈ ചുണ്ടങ്ങയുടെ അരി പോലെ വളരെ നൈസായ അരിയാണ്. ഒരു പഴത്തിനകത്തൊരു 100-300 എണ്ണത്തിൽ കുറയാതെ അരികളുണ്ട്. വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഞാൻ അരിപ്പയ്ക്ക് അരിച്ചെടുക്കും. എന്നിട്ട് വെയിലത്തിട്ടൊന്ന് ഉണങ്ങി, എന്നിട്ട് ഞാൻ പാകി കിളിപ്പിക്കുകയായിരുന്നു. ഈ ഇതിനകത്ത് തന്നെ പല വെറൈറ്റികളുണ്ട് ഈ ഞൊട്ടാഞ്ഞൊടി എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും പറയുന്നത് ഗോൾഡൻ ബെറി എന്ന് തന്നെയാണ്. നമ്മൾ ഞൊട്ടാഞ്ഞൊടി എന്ന് പറയേണ്ട കാര്യം പോലും ഇല്ല. ഇതിന് പല വ്യത്യസ്തമായ ഇനങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല ഫോം പോലെ ഇരിക്കും. നമ്മൾ ഞെക്കിയാലിങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ കളറ്, ഇതിന് റെഡ് കളറ്, യെല്ലോ, പല കളറുള്ള ഇനമുണ്ട്. റെഡ് കളറൊക്കെ ഉള്ള ഇതേ തന്നെ ഐറ്റമുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല ഈ ഗോൾഡൻ കളറിലുള്ള ഇനമാണ് ഗോൾഡൻ ബെറി എന്ന് തന്നെയാണ് ഇതിൻ്റെ ഉണ്ട്.
അതായത് ഏറ്റവും നമുക്ക് വില കിട്ടുന്നതും ഏറ്റവും നല്ലത് ഇതാണ്.
ഏറ്റവും ഗുണമുള്ളതും ഈ ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ, ഇത് തന്നെയാണ്. അതിപ്പോൾ ഇത് ചിലത് ഇങ്ങനെ പടർന്ന് കിടക്കും, ചിലത് ഇങ്ങനെ മരം പോലെ പോകും. ഇത് ഇങ്ങനെ ഒരു തക്കാളിയൊക്കെ പിടിക്കുന്ന പോലെ ഒരു കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ നിൽക്കും. അതാണ് അത് ചെറിയ പടർന്നിങ്ങനെ നിൽക്കും. അതാണ് അതിൻ്റെ ഒരു.
നമ്മളിത് ഒരു കിലോ എത്ര രൂപയ്ക്ക് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ എനിക്ക് 1000 മുതൽ 1500 വരെ കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതലും ഈ ചില്ലറയായിട്ട് വിറ്റ് പോകുന്നത്. ഒത്തിരി പേര് ആവശ്യക്കാരുണ്ട്. അവർ 50 ഗ്രാം 100 ഗ്രാം ഒക്കെ ആവശ്യപ്പെടും. അത് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ വില കിട്ടിയാൽ പോലും നഷ്ടം വരുന്നതാണെന്ന് തോന്നുന്നു. കാരണം നമുക്കൊരു ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ പോലും നമുക്ക് വീട്ടുകാർക്ക് തന്നെ ഇത് പരിപാലിക്കുകയോ അതുപോലെ വിളവെടുക്കുകയൊക്കെ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഞാനിപ്പോൾ ആഴ്ചയിൽ എന്തായാലും ഒരു 10-50 എണ്ണമൊക്കെ ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
50 എണ്ണം. 50 എണ്ണം എന്ന് പറഞ്ഞാൽ എന്തേരം വരും? ഒരു
ഒരു 1/4 കിലോ എങ്കിലും കാണും.
കാ കിലോ. അപ്പോൾ ഒരു ചെടിയുടെ ആയുസിൽ എത്ര വരെ നമുക്ക് കിട്ടും? എന്നാലും
ഇത് ഒരു ചെടിയെന്ന് എനിക്ക് തോന്നുന്ന ഒരു സീസണിലൊരു കുറഞ്ഞതൊരു 4-5 കിലോ എങ്കിലും ഉൽപ്പാദനം കിട്ടാൻ സാധ്യത.
5 കിലോ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 1000 രൂപ വെച്ചാണല്ലോ 5000 രൂപയ്ക്കുള്ള.
5000 രൂപ വരെ കിട്ടാം. ഇപ്പോൾ ആഴ്ചയാഴ്ച എടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ 4 പ്രാവശ്യം എടുക്കുമ്പോൾ 1 കിലോ ആയില്ലേ. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ അവിടെ ഇരുന്നോളും, നമുക്ക് കുഴപ്പമൊന്നും വേറെ എത്ര ദിവസം വേണ്ടി ഇരുന്നോളും. അല്ലാതെ തന്നെ നമുക്കിപ്പോൾ ഒരു മാസമൊക്കെ പഴമായിട്ട് അവിടെ ഇരുന്നോളും.